ആൾമാറാട്ടം നടത്തി പണം തട്ടിയതിന്റെ ഒരു മാരക വേർഷൻ എന്ന് പറഞ്ഞാൽ ഇതാണ് ഐറ്റം. ഈ കാണുന്ന മുതൽ 70 ലക്ഷം രൂപയാണ് തട്ടിയെടുക്കുന്നത്.
35 വയസ്സ് പ്രായം, ഒൻപതാം ക്ലാസ് വിദ്യാഭ്യാസ യോഗ്യത, മണ്ണാർക്കാട് പയ്യനടത്തെ മുസ്ലിം കുടുംബത്തിൽ ജനനം, യഥാർത്ഥ പേര് മുബീന മുഹമ്മദ്. കേരളത്തിൽ അങ്ങിങ്ങോളം അരങ്ങേറിയ വൻ ആൾമാറാട്ട തട്ടിപ്പിന്റെ തുടക്കം. പാലക്കാട് കാവിൽപ്പാട് നാഗയക്ഷിക്കാവിൽ പൂജകൾക്കും ദർശനത്തിനുമായി സ്ഥിരമായി എത്തുന്ന ഭക്ത. മനിശ്ശേരി മനയിലെ ബ്രഹ്മദത്തൻ നമ്പൂതിരിപ്പാടിന്റെ ഏകമകൾ ഡോക്ടർ നികിത ബ്രഹ്മദത്തൻ എന്ന് പറഞ്ഞാണ് പരാതിക്കാരനായ ക്ഷേത്ര പൂജാരിയെ പരിചയപ്പെട്ടത്. പൂജാരിയും ഡോക്ടറും തമ്മിലെ ഒരു വർഷം നീണ്ട സൗഹൃദത്തിന് തുടക്കമിട്ടു. സ്റ്റെതസ്കോപ്പ് കഴുത്തിലണിഞ്ഞ് ഡോക്ടറായി അഭിനയം.
ഞാൻ അമ്പലത്തിൽ പൂജ ചെയ്യുന്ന സമയത്താണ് പരിചയപ്പെടുന്നത്. അപ്പൊ നമ്മളോട് വരുമ്പോ തന്നെ ഇങ്ങനെ ഡോക്ടറാണ്.
ഇതിനിടയിൽ താൻ നിർമ്മിക്കാൻ പോകുന്ന IVF ആശുപത്രിയുടെ പങ്കാളിയാക്കാമെന്ന് പറഞ്ഞ് 70 ലക്ഷത്തോളം രൂപ പൂജാരിയിൽ നിന്നും പല തവണകളായി കൈപ്പറ്റി. 2023-ലാണ് പൂജാരി സൗത്ത് പോലീസിൽ പരാതി നൽകിയത്. 2 വർഷം നീണ്ട തിരച്ചിലിനൊടുവിലാണ് തിങ്കളാഴ്ച രാവിലെ എറണാകുളത്തെ സ്വകാര്യ ഷോപ്പിംഗ് മാളിൽ നിന്നും മുബീന പിടിയിലാകുന്നത്. വിവിധ ജില്ലകളിൽ പല പേരുകളിൽ പല സ്ഥലത്തും ഒളിവിൽ കഴിയുകയായിരുന്നു പ്രതി.